ആത്മമിത്രം ആത്മമിത്രം യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം.
ഇന്നത്തെ വചനധ്യാനത്തിന് ആധാരമായി എബ്രായ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 11ഉം 12 വാക്യങ്ങൾ വായിക്കുന്നത് നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ. ക്രിസ്തുവോ വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതനായി വന്നിട്ട് കൈപ്പണിയല്ലാത്തതായി എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായി വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താൽ അല്ലാതെ സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിച്ചു. ഇന്നത്തെ വചനധ്യാനത്തിൻ്റെ ശീർഷകം എന്ന് പറയുന്നത് എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് എന്നുള്ള വിഷയമാണ്. ഇവിടെ പരിശുദ്ധാത്മാവ് അത് കർത്താവായ യേശുക്രിസ്തുവിലൂടെ സാധിപ്പിച്ചതായ മനുഷ്യവർഗത്തിൻ്റെ വീണ്ടെടുപ്പിനോടുള്ള ബന്ധത്തിലാണ് നമുക്ക് രേഖപ്പെടുത്തി തന്നിരിക്കുന്നത്. ഈ ഭാഗത്ത് അത് ക്രിസ്തുവിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയെ വിശദീകരിക്കുകയാണ്. ആ വിശദീകരണത്തിൽ ഇവിടെ ഒന്നാമതായിട്ട് ആദ്യത്തെ ചില വാക്യങ്ങൾ ആദ്യ നിയമത്തിൻ്റെ ആരാധനകളെക്കുറിച്ചും പിന്നീട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തൻ്റെ ശരീരത്തിലൂടെ നമുക്കൊരുക്കിയ രക്ഷയുടെ മാർഗത്തെക്കുറിച്ചുമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യ നിയമത്തിൻ്റെ ആരാധനാക്രമങ്ങളും ചട്ടങ്ങളെക്കുറിച്ചും പഠിക്കുമ്പോൾ അത് മനുഷ്യരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട മഹാപുരോഹിതനും പുരോഹിതന്മാരും ഒക്കെ ചേർന്നുള്ളതായ ശുശ്രൂഷകളാണ്. അതുകൊണ്ട് ആദ്യ നിയമത്തിലെ ശുശ്രൂഷകന്മാർ അവരെല്ലാവരും തന്നെ വരുവാനിരുന്ന നന്മകളുടെ നിഴൽ മാത്രമായിരുന്നു എന്നാണ് ഇതിൻ്റെ 10-ാം അധ്യായത്തിൻ്റെ 9-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ നിഴലുടെ സാക്ഷാൽ സ്വരൂപവും സൽഗുണപൂർത്തിയും ക്രിസ്തുവിലാണ് നിവർത്തിക്കപ്പെടുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് വരുവാനുള്ള നന്മകളുടെ മഹാപുരോഹിതൻ എന്ന് ക്രിസ്തുവിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ വരുവാനുള്ള നന്മകൾ എന്ന് ഒരു ചോദ്യം ഉണ്ടാകാവുന്നതാണ്. ഈ വാക്യങ്ങൾ അത് വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ക്രിസ്തു എന്നേക്കും മഹാപുരോഹിതൻ ആയതുകൊണ്ട് അതിൽ ഉൾപ്പെടുന്നുണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണ്. അപ്പോൾ നന്മതിന്മകളെക്കുറിച്ചുള്ള തിരിച്ചറിവ് മനുഷ്യനുണ്ടെങ്കിലും അവൻ തിന്മയ്ക്ക് വിധേയനായിട്ട് ജീവിക്കുകയാണ്. അങ്ങനെ തിന്മയിൽ നിന്നും മനുഷ്യനുള്ള വീണ്ടെടുപ്പ് ക്രിസ്തു സാധിപ്പിച്ചു എന്നാണ് 12-ാം വാക്യത്തിൽ എന്നേക്കുമുള്ള വീണ്ടെടുപ്പ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ക്രിസ്തുവിലൂടെയാണ് സാധിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വീണ്ടെടുപ്പ് മൂലം ഒരു മനുഷ്യന് ലഭിക്കാവുന്ന സകല നന്മകളുടെയും പൂർത്തീകരണം ക്രിസ്തുവിലാണ്.
സകല ആത്മീയ അനുഗ്രഹങ്ങളാലും ക്രിസ്തുയേശുവിൽ നമ്മെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്നാണല്ലോ എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള ആ കാര്യത്തിൽ നിന്നും ഈ ലോക ജീവിതത്തിലും വരുവാനുള്ള ലോകത്തിലും ഒരു ദൈവത്തിൽ അനുഭവിക്കാവുന്ന ദൈവിക നന്മകളുടെ ആകെത്തുക നമ്മുടെ മഹാപുരോഹിതനായ ക്രിസ്തുവിൽ പൂർണ്ണമായിരിക്കുകയാണ്. ഇവിടെ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ക്രിസ്തുവിൽ ദേഹ അത് രൂപമായി ഇരിക്കുന്നു എന്നാണ് അത് തിരുവെഴുത്ത് നമ്മൾ വായിക്കുന്നത്. അവനിൽ നിങ്ങൾ പരിപൂർണരായിരിക്കുന്നുവെന്ന് കൊലോസ്യലേഖനത്തിലും നമുക്ക് കാണുന്നുണ്ട്. കൊലോസ്യലേഖനം 2-ാം അധ്യായത്തിൻ്റെ 10ഉം 11ഉം വാക്യങ്ങൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് വരുവാനുള്ള നന്മകൾ എന്ന ഈ പ്രയോഗത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ആദ്യ നിയമത്തിലെ മഹാപുരോഹിതന്മാർക്ക് ഈ നന്മകൾ എല്ലാ മനുഷ്യർക്ക് കൊടുക്കുവാൻ സാധ്യമല്ലായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തുവോ എന്ന് പറയുവാൻ കാരണം. ക്രിസ്തുവിൽ മാത്രം സാധിക്കുന്ന കാര്യങ്ങളാണ് അവ എന്ന് ഗ്രഹിക്കുവാനായിട്ട് പ്രയാസമില്ലല്ലോ. ക്രിസ്തു മഹാപുരോഹിതൻ എന്ന നിലയിൽ വലിപ്പവും തികവുമേറിയ ഒരു കൂടാരത്തിലൂടെ ആണ് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചതെന്ന് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഈ കൂടാരത്തിലൂടെ കടന്നുപോയി എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിലൂടെയാണ് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് എന്ത് ചെയ്ത് സാധിപ്പിച്ചെന്നത്. അതുകൊണ്ട് ക്രിസ്തു കടന്നുപോയത് ആകാശത്തിലൂടെയാണെന്നുള്ളതും നാം മറക്കാൻ പാടില്ല. കാരണം പൗലൂസും മറ്റുമൊക്കെ മൂന്നാം സ്വർഗത്തോളം അത് എന്ത് ചെയ്തു, എടുക്കപ്പെട്ടു എന്ന് സാക്ഷീകരിക്കുന്നുണ്ട്. ആ നിലയിലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അത് കൈപ്പണിയല്ലാത്തതായി എന്ന് വെച്ചാൽ ഈ സൃഷ്ടിയിൽ ഉൾപ്പെടാത്തതായ ഒരു കൂടാരമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് ഈ ഭൂമിയിൽ താൽക്കാലികമായിട്ട് ഇസ്രായേലിന് സമാഗമന കൂടാരം ഉണ്ടായിരുന്നു. അതേ ആശയത്തിൽ തന്നെയാണ് ഇവിടെ കൂടാരമെന്നും വാക്കും ഉപയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഭാഗത്ത് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ ശരീരത്തെക്കുറിച്ച് ആണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ ഈ മന്ദിരം പൊളിപ്പീൻ, ഞാൻ 3 ദിവസത്തിനകം അതിനെ പണിയുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് യേശു ക്രിസ്തു പറഞ്ഞത് തൻ്റെ ശരീരമായ മന്ദിരത്തെക്കുറിച്ചാണ്. യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൻ്റെ 19 മുതൽ 22 വാക്യങ്ങൾ. അതുകൊണ്ട് മന്ദിരം അത് എന്നുള്ള വാക്ക് സമാഗമന കൂടാരത്തോടുള്ള ബന്ധത്തിലും ദേവാലയത്തിലും ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ ക്രിസ്തുവിൻ്റെ ശരീരത്തെക്കുറിച്ചാണ് കൂടാരമെന്ന് സൂചിപ്പിക്കുന്നത് നാം മനസ്സിലാക്കണം. മനുഷ്യ ശരീരത്തെയും കൂടാരമെന്ന് പൗലൂസും പത്രോസും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് ആ കാര്യം പൗലോസ് പറയുമ്പോൾ നമ്മുടെ ശരീരവും ഒരു കൂടാരമാണ്. 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിന് 1 മുതൽ അതിൻ്റെ 6 വരെയുള്ള ഭാഗങ്ങൾ പഠിച്ചാൽ അറിയാം. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശരീരമായ കൂടാരത്തിൽ കൂടെയാണ് ക്രിസ്തു സ്വർഗത്തിൽ പ്രവേശിച്ചതെന്ന് അത് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ദൈവപുത്രൻ ഈ ജഡശരീരം എടുക്കുന്നതിന് മുമ്പ് അവൻ ദൈവരൂപത്തിലിരുന്നവനായിരുന്നു. ഇവിടെ ദൈവരൂപം എന്ന വാക്കുകൊണ്ട് ദൈവത്തിൻ്റെ തേജസ്സിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ആ നിലയിൽ ദൈവരൂപത്തിലിരുന്നവൻ നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? ഈ ഭൂമിയിലേക്ക് വന്ന് മനുഷ്യാവതാരം എടുത്ത് നമുക്ക് വേണ്ടി, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവറിയിലെ ക്രൂശിൽ അവൻ കടന്നു പോവുകയും ആ കാൽവറിയിലെ ക്രൂശിൽ മനുഷ്യവർഗത്തിന് അത് രക്ഷയൊരുക്കുകയും ചെയ്തു. നമ്മൾ വായിച്ചു കേട്ടത് ഇങ്ങനെയാണ്, സ്വന്തം രക്തത്താൽ എന്നാണ്. മൃഗങ്ങളുടെയോ പക്ഷികളുടെയോ ഒന്നുമല്ല, സ്വന്തം രക്തത്താൽ എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തവും ക്രിസ്തുവിൻ്റെ രക്തവും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം ക്രിസ്തുവിൻ്റെ രക്തം പരിശുദ്ധവും വിലയേറിയതുമാണ്. ആ രക്തം മൂലമുള്ള വീണ്ടെടുപ്പാണ് പൂർണ്ണം. അതുകൊണ്ട് ഈ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി കാൽവറിയിലെ ക്രൂശിൽ ചൊരിഞ്ഞതായ ആ രക്തം മുഖാന്തരം നമുക്ക് എന്നേക്കുമായിട്ടുള്ള വീണ്ടെടുപ്പ് സാധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നാം ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഴയ കാലങ്ങളിൽ ആടുകളെയും പ്രാക്കളെയും എല്ലാം കൊന്ന് ആരാധകൻ അത് ആ നിലയിലുള്ള സംതൃപ്തി അടയുമായിരുന്നു. എന്നാൽ അത് പിന്നെയും പിന്നെയും ചെയ്തുകൊണ്ടിരിക്കുന്നമായിരുന്നു. എന്നാൽ ക്രിസ്തു ഒരിക്കൽ എന്നേക്കുമായിട്ട് നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? അവൻ യാഗമായി തീർന്നു. ആ യാഗത്തിലൂടെ നമുക്ക് എന്നേക്കുമായിട്ടുള്ള വീണ്ടെടുപ്പ് സാധിച്ചു എന്നൊന്നും മാത്രമല്ല, അവൻ നമുക്ക് വേണ്ടി ക്രൂശിൽ മരണം അനുഭവിച്ച് ആ ക്രൂശിൽ നമുക്ക് വേണ്ടി രക്തം ഒഴുക്കി, നമുക്ക് വേണ്ടി ശരീരം തകർത്ത് അവൻ രക്ഷയുടെ സകല കാര്യങ്ങളും ക്രമീകരിച്ച് അവന് എന്ത് ചെയ്തു? ആ കുരിശിൽ നിന്ന് അവൻ്റെ ശരീരം ഇറക്കി കല്ലറയിൽ വെച്ചു. മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേറ്റ് ഇന്ന് മഹിമയുടെ വലത്തുഭാഗത്തിരിക്കുകയാണ്. എങ്ങനെ ഇരിക്കുന്നു എന്ന് ചോദിച്ചാൽ എബ്രായർ 1:3 വായിക്കുന്നു, അതേ പാപത്തിന് പരിഹാരം ഉണ്ടാക്കിയതിന് ശേഷം അവൻ പിതാവിന് വലത്തുഭാഗത്തിരിക്കുകയാണ്. ആകയാൽ ഈ വിശുദ്ധ ദിവസത്തിൻ്റെ അതേ സമയത്ത് നാം കർത്താവിനെ ഓർക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി വീണ്ടെടുപ്പ് സാധിച്ച് പിതാവിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു. എന്നേക്കുമുള്ള വീണ്ടെടുപ്പാണ്. ഈ വീണ്ടെടുപ്പ് ലഭിച്ച് നാം എത്ര ധന്യരാണ്, ഭാഗ്യവാന്മാരാണ്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്ന് മുതൽ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.